നാടിനെ നടുക്കിക്കൊണ്ട് കാസർഗോഡ് കുച്ചിക്കാടിൽ ഗഫൂറാജി എന്നുള്ള ആളെ 1.5 വർഷം മുൻപ് ജിന്നുമ്മ എന്ന് പറയപ്പെടുന്ന ഒരു സ്ത്രീയും അവളുടെ ഹസ്ബൻഡും അതുപോലെ തന്നെ നാലംഗ സംഘം അദ്ദേഹത്തെ കൊലപ്പെടുത്തി എന്നുള്ളത് ഈ 1.5 വർഷത്തിന് ശേഷം തെളിയിക്കപ്പെട്ടു. ഈ കേസ് തെളിയിക്കാതിരിക്കാൻ വേണ്ടി പലതും ഈ ജിന്നുമ്മയും ഹസ്ബൻഡും ചെയ്തു. സംശയിക്കരുതെന്ന രീതിയിൽ അവർ പെരുമാറി. പക്ഷേ 1.5 വർഷം മുൻപ് ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു കൊലപാതകം ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും തെളിവ് ദൈവം ബാക്കി വെക്കാതെ ഒരു കൊലപാതകവും ഇവിടെ തീർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു കൊലപാതകത്തിന്റെ തുമ്പ് അവിടെ കിട്ടുകയും അവിടെ അതിൽപ്പെട്ട ഒരു സ്ത്രീ 22 ലക്ഷത്തിന്റെ രൂപ പണയം വെച്ചത് തിരിച്ചെടുത്തത് കൊണ്ട് അതൊരു തെളിവായി മാറി. അങ്ങനെ ഇങ്ങനെയുള്ള ഈ മതത്തെ വിറ്റ് നടക്കുന്ന, ആഡംബര ജീവിതം നയിക്കാൻ വേണ്ടി പല പണക്കാരെയും സമീപിക്കുന്ന ഇവരെ നാട്ടുകാർ തിരിച്ചറിയാതെ പോയി. ഇനിയും ഇങ്ങനെയുള്ള ആൾക്കാർ പുറത്തിറങ്ങും. മതത്തെ വിറ്റുകൊണ്ട് നല്ല മത നേതാക്കന്മാരെ അവരുടെ പേരുദോഷം ഉണ്ടാക്കാൻ വേണ്ടി ആത്മീയത കൃത്യമായി നിർവഹിക്കുന്ന, ജനങ്ങൾക്ക് ഉത്ബോധിപ്പിക്കുന്ന നല്ലവരെ അവർക്ക് പേരുദോഷം ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള ആഡംബരം ജീവിതം നയിക്കുന്ന ഈ ജിന്നുമയെ പോലുള്ള സ്ത്രീകളും പുരുഷന്മാരും രംഗത്തിറങ്ങുന്നുണ്ട്. അത് മനസ്സിലാക്കുക നമുക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവരുടെ ചാരിറ്റി പ്രവർത്തനങ്ങളും ഇവരുടെ പണമൊക്കെ ആര് പണം നൽകുന്നു, അവൻ്റെ പണം എവിടെ നിന്നാണ് വരുന്നത് എന്നൊക്കെ പരിശോധിച്ചായിരിക്കണം മഹല്ലുകാർ അവരുടെ പണം വാങ്ങേണ്ടത് എന്നുള്ളത് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പലരുടെയും സ്വർണം ഈ ജിന്നുമ്മയും കൂട്ടരും അപഹരിച്ചിട്ടുണ്ട്. പക്ഷേ പുറത്ത് പറയാൻ നാണക്കേട് കൊണ്ട് പലരും കേസ് കൊടുക്കാൻ പോകുന്നില്ല. എന്താണ് നമ്മൾ പഠിക്കേണ്ടത്? പ്രത്യേകിച്ചിട്ട് നമ്മുടെ മതപണ്ഡിതന്മാർ ഇങ്ങനെയുള്ള ഈ കാട്ട് കള്ളന്മാരെ തിരിച്ചറിയണം, ഇവർക്കെതിരെ ശബ്ദിക്കണം. പണം അവരുടെ ആഡംബര ജീവിതം നയിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള ജിന്നുമ്മമാരും അതുപോലെ തന്നെ ആഭിചാരക്രിയ ചെയ്യുന്ന ആൾക്കാരും പാവങ്ങളായ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി പണക്കാരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ പൊതു ഇടങ്ങളിലൊക്കെ അവർ വിലസുന്നുണ്ട്. അത് തിരിച്ചറിയണം. ഒരു കൊലപാതകം കൊണ്ടൊക്കെ തീരുന്ന ഒരു സംഭവമല്ല. നമ്മുടെ മതങ്ങളെ വിറ്റുകൊണ്ട് ഈ ജിന്നുമ്മയും കൂട്ടുകാരും മുമ്പും ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ട്. അതൊക്കെ മനസ്സിലാക്കാതെ അതൊക്കെ പരിശോധിക്കാതെയാണ് ഇങ്ങനെയുള്ള നമ്മുടെ ഗഫൂറാജിനെ പോലുള്ളവർ കുടുങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലരും ഈ പെണ്ണുങ്ങളിൽ നിന്ന് കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മുടെ മഹല്ലുകളിലുള്ള, നമ്മുടെ നാടുകളിലുള്ള ഇങ്ങനെയുള്ള കാട്ടുകള്ളന്മാരെ തിരിച്ചറിയുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് പരമാവധി നമ്മൾ അതിനെ ബോധവൽക്കരിക്കുക. മതം റിയലായി പണ്ഡിതന്മാർ പറയുന്നത് പോലെ അതുപോലെ കൊണ്ടുപോകുക. അല്ലാതെ തോന്നുന്നത് പോലെ ഇങ്ങനെയുള്ള കാട്ടുകള്ളന്മാർക്ക് കൂട്ടുനിൽക്കുകയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആഭിചാരം അന്ധവിശ്വാസങ്ങളും ജനങ്ങളിലേക്ക് തലയിലിട്ട് പണം വാരാമെന്നുള്ള മോഹിക്കുന്നവരെ നമ്മൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചെങ്കിൽ നമ്മുടെ സമൂഹം വല്ലാത്തൊരു അപകടത്തിലേക്കാണ് നമ്മുടെ സമൂഹം പോകുന്നത്. ഈ ഒരു ഗഫൂറാജിൻ്റെ മരണം മാത്രമല്ല, പലരെയും ഇവർ കൊന്നിട്ടുണ്ടാകും. അതൊക്കെ പോലീസ് പരിശോധിക്കട്ടെ. അങ്ങനെ പരിശോധിച്ചാൽ പലതും മനസ്സിലാകും. വിശ്വസനീയമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പല ട്രീറ്റ്മെൻറ്റും ലൈസൻസ് ഇല്ലാതെ ചെയ്യുന്നവരെയൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അവരെ നാട്ടുകാർ കൈകാര്യം ചെയ്യണം, പോലീസിലെ ഏൽപ്പിക്കണം. ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള അപകടങ്ങൾ ഇനിയും ഉണ്ടാകും. നമ്മുടെ കൺമുമ്പിൽ സംഭവിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ഈ കുച്ചിക്കാടിലെ ഗഫൂറാജിൻ്റെ ഈ കൊലപാതകമാണ്. അതിൻ്റെ പിറകിൽ അന്വേഷണം നടക്കുന്നു. പല ചാനലുകാരും അതിനെ അന്വേഷിക്കുന്നു. ഈ സ്ത്രീ തന്നെ പല അണിട്രാപ്പിലും പല ആണുങ്ങളെയും പണക്കാരായ ആണുങ്ങളെയും പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ പെണ്ണുങ്ങളെ വെച്ച് വിലപേശുന്ന ഈ മതം വിൽക്കുന്ന ഒരു സമൂഹം നമ്മുടെ ഇടയിലുണ്ട്. അവരെ തിരിച്ചറിഞ്ഞുകൊണ്ട് മതത്തിൻ്റെ പേര് ദോഷമുണ്ടാക്കാൻ ഇറങ്ങിയ ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഒരു പണവും ഒരു മഹല്ലുകാരും ഒരു പള്ളിക്കാരും ഒരു ചാരിറ്റി പ്രവർത്തനവും വാങ്ങാൻ പാടില്ല. അങ്ങനെ വാങ്ങിയാൽ അവർക്ക് അടിമയായി കഴിയേണ്ട ഒരു അവസ്ഥ നമ്മുടെ സമൂഹത്തിൻ്റെ പല ഉസ്താദുമാർക്കും വന്നിട്ടുണ്ട്. അതിനെ വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ കൊള്ളാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.